അണിയായി നബിയുടെ പിന്നിൽ സഹബത്തും പാർട്ടിയും ഒരുമിച്ച് കൂടി. നുബുവ്വത്തിന്റെ പതിനഞ്ചാം കൊല്ലം റംളാനായിരുന്നു. അബിസുബിയാൻ അറുബിന്റെ കീഴിൽ വരുന്നുണ്ട് ഷാമിൽ നിന്നൊരു പാർട്ടി. കച്ചോടം കഴിഞ്ഞിട്ട് മടങ്ങിയ അനവധി ആളുകളും. അണിയണിയായി നബിയുടെ പിന്നിൽ സഹബത്തും പാർട്ടിയും ഒരുമിച്ച് കൂടി. നുബുവ്വത്തിന്റെ പതിനഞ്ചാം കൊല്ലം റംളാനായിരുന്നു. അത് കൊള്ളാം. രാവിൽ ഞാൻ കൗബം കിനാവ് കണ്ട് സദറത്തിൽ പൂത്ത പൂസ്വർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തിൽ ഫിർദൗസിൽ ചേരാനെനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. അതത്ര.